കഴിഞ്ഞ SSLC, +2 പരീക്ഷാഫലങ്ങൾ പ്രഖ്യാപിച്ചപ്പോഴാണ് വീടിനും പഠിച്ച സ്കൂളിനും 2 സഹോദരങ്ങളായ വിദ്യാർത്ഥികൾ ഫുൾ A+-ന്റെ ഇരട്ടി മധുരം സമ്മാനിച്ചത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് തൊട്ടടുത്ത താമസക്കാരായ ശശികുമാർ വിജയ ദമ്പതികളുടെ മക്കളായ വിഷ്ണു, അക്ഷയ എന്നിവരാണ് SSLC, +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയത്. വിഷ്ണു +2 പരീക്ഷയിലും സഹോദരി അക്ഷയ SSLCയിലുമാണ് എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയത്.
ഞാൻ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വണ്ടിപ്പെരിയാറിലെ +2 വിദ്യാർത്ഥിയാണ്. എന്റെ അനിയത്തി അതേ സ്കൂളിൽ തന്നെ 10th വിദ്യാർത്ഥിയാണ്. ഞാൻ പ്ലസ് ടുവിൽ ഫുൾ A+ നേടിയിട്ടുണ്ട്. എന്റെ അനിയത്തിയും 10th full A+ നേടിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നേടിയതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത ഞങ്ങളുടെ പാരൻസിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
പറഞ്ഞേ.
എന്റെ പേര് അക്ഷയ. ഞാൻ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വണ്ടിപ്പെരിയാറിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇപ്പോൾ SSLC result വന്നതിൽ എനിക്കൊരു ഫുൾ A+ ഉണ്ട്. എന്റെ ചേട്ടനും ഉണ്ട് പ്ലസ് ടുവിൽ. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
വണ്ടിപ്പെരിയാറിൽ ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബം പുലർത്തുന്ന ശശികുമാറിന്റെ കുടുംബത്തിനും സ്കൂളിനും ഇരട്ടി മധുരം സമ്മാനിച്ച് കുട്ടികളെ അധ്യാപകർ വീട്ടിലെത്തി അനുമോദിച്ചു. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ കഴിഞ്ഞ SSLC പരീക്ഷയ്ക്ക് 100% വിജയത്തിനൊപ്പം 4 പേർക്ക് ഫുൾ A+ ലഭിച്ചവരിൽ ഒരാളാണ് അക്ഷയ. കഴിഞ്ഞ +2 പരീക്ഷയിൽ ഫലം പ്രഖ്യാപിച്ചപ്പോൾ 4 പേർക്ക് ഫുൾ A+ ലഭിച്ചതിന് ഒപ്പമാണ് വിഷ്ണുവിനും എല്ലാ വിഷയത്തിനും ഫുൾ A+ ലഭിച്ചത്. ഉപരിപഠനത്തിന് എഞ്ചിനീയറിംഗിന് പോവാനാണ് താല്പര്യമെന്ന് വിഷ്ണു അറിയിച്ചു. News bureau, Vandiperiyar.